Bigg Boss Malayalam season seven ഈ ദിവസത്തെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നാലാമത്തെ ആഴ്ചയിലെ വോട്ടിംഗ് മത്സരം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ശക്തരായ ഏഴ് മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ എല്ലാവരും കാത്തിരിക്കുകയാണ്. ഇപ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം അഭിലാഷ് മുന്നേറുന്നു, രണ്ടാം സ്ഥാനം ബിന്നി, മൂന്നാം സ്ഥാനം ഓനിയൽ സാബു, നാലാം സ്ഥാനം ആര്യൻ, അഞ്ചാം സ്ഥാനം രേണു, ആറാം സ്ഥാനം ആദിൽ, ഏഴാം സ്ഥാനം നോറ എന്നിങ്ങനെയാണ് വോട്ടുകളുടെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും വാശിയേറിയ വോട്ടിംഗ് പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. കാത്തിരിക്കാം വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകൾ നിങ്ങളിലേക്ക് കിട്ടാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സെപ്റ്റംബർ മാസം ഒ ടി ടി റിലീസ് ചെയ്യുന്ന ധാരാളം ചിത്രങ്ങൾ, അതൊക്കെ ഒന്ന് കാണുക. അടുത്തൊരു വീഡിയോയിൽ കാണാം.